ഇതിൻ്റെ മൂന്ന് വർഷമായിപ്പോൾ തുടങ്ങിയിട്ട് സുരഭി എടുക്കല. അതുകൊണ്ട് നമ്മൾ ആ കസ്റ്റമേഴ്സിനും നല്ല സംതൃപ്തിയാണ് maida ഈ പൊറോട്ടനെ പറ്റി. എൻ്റെ പേര് അനീഫ. മലപ്പുറം ഗോൾഡൻ ഫുഡാണ് ഈ സ്ഥാപനത്തിൻ്റെ പേര്. ഞാനിപ്പോൾ സുരഭി മൈദയാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ മൂന്ന് വർഷമായിപ്പോൾ തുടങ്ങിയിട്ട് സുരഭി എടുക്കല. അതിൻ്റെ മുമ്പ് ഞാൻ രണ്ട് മൂന്ന് maida നോക്കിയിരുന്നു. പക്ഷെ അതിനെക്കാട്ടി വ്യത്യസ്തമായിട്ട് എനിക്ക് സുരഭി മൈദയാണ് തോന്നി. എന്താ വെച്ചാൽ അത് ഇട്ട് കഴിഞ്ഞാലും കളറ് വേറെ അതേ ഇട്ട അതേമാതിരി കളറ് കുറേ നേരം ടൈം വരെ നിൽക്കുന്നുണ്ട്. പിന്നെ ഹാർഡാവണില്ല. അതുകൊണ്ട് നമ്മൾ ആ കസ്റ്റമേഴ്സിനും നല്ല സംതൃപ്തിയാണ് maida ഈ പൊറോട്ടനെ പറ്റി.
Make a difference. മാറി ചിന്തിക്കാം, മാറ്റം ആസ്വദിക്കാം. സുരഭി atta maida സൂചി.